അകാലത്തിൽ പൊലിഞ്ഞ എഴുത്തുകാരിയാണ് രാജലക്ഷ്മി. വളരെ കുറച്ച് കവിതകളെ വെളിച്ചം കണ്ടിട്ടുള്ളൂ. സ്നേഹത്തടവറയിൽ എന്ന കവിതയിലെ എട്ട് വരികൾ പരിചയപ്പെടാം. ഹരിതപത്രം കരിഞ്ഞൊരീ ചില്ലയോടരിയ പൈങ്കിളി യാത്ര ചൊല്ലിയിടുമോ? വെയിലു വീണ്ടും ഈ ആർദ്രതയൂറ്റുവാൻ വരികയോ മൗനഗന്ധം ചുരന്ന പോൽ. പടിയിറങ്ങിയ പാഴ്നിലാ ചിന്തുമായി വിരലു നീട്ടിത്തൊടുന്നൊരീ സന്ധ്യയിൽ കിനിയും ഓർമ്മ തൻ വാതിൽ തുറന്നു ഞാൻ ഇനിയൊരീണവും കാത്തിരിക്കുന്നുവോ? പച്ച നിറമുള്ള ഇലകൾ കരിഞ്ഞുപോയ ഈ ചില്ലയോട് മനോഹരിയായ പൈങ്കിളി യാത്ര ചോദിക്കുന്നുവോ? ഈ നനവൂറ്റുവാൻ വെയിൽ വീണ്ടും വരികയാണോ? പടിയിറങ്ങിയ പാഴ്നിലാ ചിന്തുമായി ഓർമ്മയുടെ വാതിൽ തുറന്നുവെച്ച് ഇനിയും ഒരു ഈണം കാത്ത് ഞാനിരിക്കുന്നുവോ? നിരാശ മുറ്റി നിൽക്കുന്ന വരികൾ എഴുത്തുകാരിയുടെ ആത്മനൊമ്പരമാവാം. ഡോക്ടർ ലക്ഷ്മിദാസാണ് ഈ kavitha ചൊല്ലുന്നത്.
ഹരിതപത്രം കരിഞ്ഞൊരീ ചില്ലയോടരിയ പൈങ്കിളി യാത്ര ചൊല്ലിടുമോ? വെയിലു വീണ്ടുമീ ആർദ്രതയൂറ്റുവാൻ വരികയോ മൗനഗന്ധം ചുരന്ന പോൽ. പടിയിറങ്ങിയ പാഴ്നിലാ ചിന്തുമായി വിരലു നീട്ടിത്തൊടുന്നൊരീ സന്ധ്യയിൽ കിനിയുമോർമതൻ വാതിൽ തുറന്നു ഞാൻ ഇനിയൊരീണവും കാത്തിരിക്കുന്നുവോ?